J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡെയിലി ടാസ്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പവർ ജമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും വന്നവരും നിന്നവരും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ടാസ്കിൽ പങ്കെടുത്തത്. ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു. വളരെ രസമുള്ളൊരു ടാസ്ക് ആയിരുന്നു. പറഞ്ഞു തരാം വിശേഷങ്ങൾ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, ടാസ്കിൻ്റെ പേര് power jump. Sarika K P A ആണ് നമ്മളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ടാസ്ക് ലെറ്റർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. ടാസ്ക് ലെറ്റർ ഇതാണ്. ആദ്യം ഗാർഡൻ ഏരിയയിലാണ് ടാസ്ക് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് മഴ കാരണം അത് ആക്ടിവിറ്റി ഏരിയയിലേക്ക് മാറ്റി. അതായത് മൂന്ന് കളർ ബോക്സ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും, പുറകിലായിട്ട് മൂന്ന് ലൈൻ. അതിൽ ഒരു കളർ ബോക്സ് ബ്ലാക്ക്, ഒരു കളർ ബോക്സ് ബ്ലൂ, ഒരു കളർ ബോക്സ് റെഡ്. അപ്പോൾ ബസറ് കേൾക്കുമ്പോൾ എല്ലാവരും ഒരൊറ്റ ലൈനിൽ നിൽക്കണം, അസംബ്ലിക്ക് നിൽക്കണ പോലെ. അതിനുശേഷം ബിഗ് ബോസ് പറയും ബ്ലൂ എന്ന് പറയുമ്പോൾ ബ്ലൂവിലേക്ക് ചാടണം, റെഡ് എന്ന് പറയുമ്പോൾ റെഡിലേക്ക് ചാടണം. ഇതാണ്. അപ്പോൾ ചാടാത്തവർ ഔട്ടായി ഔട്ടായി പോകും. അതാണ് കളി. Okay, simple task. അതിൽ ആദ്യത്തെ ഇതിലെ ഔട്ടായി പോകുന്നത് അപ്പാനിയാണ്, അപ്പാനി അനുമോള്. പിന്നത്തേൽ ഔട്ടായി പോകുന്നത് ശൈത്യ പ്രവീൺ. പിന്നത്തേൽ ഔട്ടായി പോകുന്നത് മുൻഷി രഞ്ജിത്ത്. പിന്നെ ഔട്ടായി പോകുന്നത് ജിഷിൻ. പിന്നെ അഭിലാഷ് ഔട്ടാവും. പിന്നെ നെവിൻ ഔട്ടാവും. പിന്നെ ആദിൽ ഔട്ടാവും. പിന്നെ ശാരിക ഔട്ടാവും. പിന്നെ നൂറ ഔട്ടാവും. റെന ഔട്ടാവും. അനീഷ് ഔട്ടാവും. ആർ ജെ ബിൻസി ഔട്ടാവും. ഷാനവാസ് ഔട്ടാവും. അവസാനം സരിക ഔട്ടാവും. കലാഭവൻ. ടാസ്ക് ജയിച്ചത് അക്ബറാണ്. അങ്ങനെ അക്ബർ ഈ ഡെയിലി ടാസ്ക് വിൻ ചെയ്തിരിക്കുകയാണ്. ആദ്യം പറഞ്ഞിരുന്നത് ബിഗ് ബോസ് ആണ്, ബ്ലാക്ക് ബ്ലൂ റെഡ് എന്നുള്ളതൊക്കെ. പിന്നെ അത് മാറി ജിഷിന് കൊടുത്തു. ആൾക്ക് വയ്യാണ്ടായി പറഞ്ഞിട്ട്. അവസാനം ജിഷിൻ ലാസ്റ്റ് ആയപ്പോൾ നെവിനാണ് പറഞ്ഞിരുന്നത് red black blue black red blue black. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നല്ല രസമുള്ള ടാസ്ക് ആയിരുന്നു. പ്രൊമോയിൽ നല്ലൊരു പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു അടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.